നമസ്കാരം. BJPയുടെ മൈനോറിറ്റി മോർച്ച സംസ്ഥാന അധ്യക്ഷൻ സുമിത് ജോർജാണ് നമുക്കൊപ്പം ചേരുന്നത്. സുമിത്, നമസ്കാരം.
നമസ്കാരം.
BJP സംസ്ഥാനം സംബന്ധിച്ചിടത്തോളം മൈനോറിറ്റി കമ്മ്യൂണിറ്റീസ് BJPക്ക് അടുത്തേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ ഏഷ്യാനെറ്റ് നൽകിയ അഭിമുഖത്തിനകത്ത് അഭിമുഖം എടുക്കുന്ന വ്യക്തി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ക്രിസ്ത്യൻ വോട്ട് എത്രത്തോളം ലഭിച്ചിട്ടുണ്ട് തൃശ്ശൂരിൽ, അത് വിജയത്തിലേക്ക് വഴിവെച്ചോ എന്ന് ചോദിക്കുന്ന സമയത്ത് സുരേന്ദ്രൻ വളരെ സംശയത്തിന് അതീതമായി തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ക്രിസ്ത്യൻ വോട്ട് ലഭിച്ചിട്ടുണ്ട്, കൂടുതൽ ക്രിസ്ത്യൻ വോട്ട് സംസ്ഥാന വ്യാപകമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ BJP കൂടുതൽ ചേർത്ത് പിടിക്കുക എന്ന ഒരു ഗോവൻ സ്ട്രാറ്റജിയാണോ കേരളത്തിൽ നടപ്പാക്കുന്നത്?
നമസ്കാരം. ഇത് കേസ് പറഞ്ഞതിനെക്കുറിച്ച് പറഞ്ഞു. കേസിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണയുണ്ട്. കാരണം അദ്ദേഹം ഇതിന് മുൻ അധ്യക്ഷനായിരുന്നു, ഇവിടെ സജീവമായ ഇടപെടൽ നടത്തിയൊരു പ്രസിഡന്റാണ്. ആ അർത്ഥത്തിൽ അദ്ദേഹം അത് കൃത്യമായ ധാരണയോട് കൂടി തന്നെയാണ് പറഞ്ഞത്. പിന്നെ ക്രിസ്ത്യൻ സമൂഹം അടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, ക്രിസ്ത്യൻ സമൂഹം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സമൂഹത്തിൻ്റെ പരിച്ഛേദമാണല്ലോ. അവരും തീർച്ചയായിട്ടും ഈ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗങ്ങൾ വിദ്യാഭ്യാസ നിലവാരത്തിലൊക്കെ ഉയർന്നു നിൽക്കുന്നവരാണ്. അവരെ സംബന്ധിച്ച് കൃത്യമായ ഒരു ധാരണ, ഇപ്പം ഞാൻ പറയുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങളൊരു മാധ്യമമാണ്, ഞാൻ അങ്ങനെയല്ല പറയുന്നത്. നമുക്ക് കേരളത്തിലുള്ള പ്രധാന മാധ്യമങ്ങളൊക്കെ ഒരു പക്ഷേ ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി കൃത്യമായ ഒരു കാഴ്ചപ്പാട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി കാര്യമായ ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. എങ്കിലും ക്രിസ്ത്യൻ സമൂഹം ഇതൊക്കെ തരണം ചെയ്ത്, അല്ലെങ്കിൽ അതിൻ്റെ സത്യം മനസ്സിലാക്കി നമ്മളോടൊപ്പം, അല്ലെങ്കിൽ നമ്മളോട് കാര്യങ്ങൾ കേൾക്കുവാനും, അല്ലെങ്കിൽ അതിൻ്റെ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളോട് ആ ഒരു അനുഭാവപൂർണമായ ഒരു നിലപാട് എടുക്കുവാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. അപ്പോൾ അത് തൃശ്ശൂർ വെച്ചാണ് കേസിനോട് ചോദിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ തൃശ്ശൂർ നമ്മൾ ഇതിനെ സംബന്ധിച്ച്, കേരളത്തിലെ സംബന്ധിച്ച് പറയുമ്പോൾ സുരേഷ് ഗോപി അവിടെ നല്ല വോട്ട് നേടി വിജയിച്ച ഒരാളാണ്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ക്രിസ്ത്യൻ സമൂഹത്തിന് നല്ലൊരു പങ്കുണ്ട് അവിടെ.
അല്ല, ഈ ലാസ്റ്റ് ഉണ്ടായ നമ്മുടെ കന്യാസ്ത്രീകളുടെ വിഷയമാണെങ്കിൽ കൂടി അതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി കേരളത്തിലെ മാധ്യമ സഖാക്കൾ ഉണ്ടാക്കിയ പണി, എനിക്ക് തോന്നുന്നു അവരൊക്കെ SLC പരീക്ഷയ്ക്ക് പോലും ഇത്രയും പണിയെടുത്തിട്ടുണ്ടാവില്ല തോന്നുന്നേ, അത്രയും പണിയെടുത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സംഭവത്തിനൊക്കെ ശേഷം ഈ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് പ്രത്യേകിച്ച് ഈ കന്യാസ്ത്രീ മഠങ്ങളോ അല്ലെങ്കിൽ ബിഷപ്പുമാരെ അല്ലെങ്കിൽ ഇത്തരത്തിൽ പിതാക്കന്മാരെയൊക്കെ നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ അവരോട് സംവദിക്കുന്ന സമ്പർക്കം ചെയ്യുന്ന സമയത്ത് എന്താണ് ഒരു ഫീഡ്ബാക്ക്? എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അത് ഞാൻ പറയുന്നത് ഒരു കുറച്ച് ആൾക്കാരിൽ, ഞാൻ പറഞ്ഞ എല്ലാവരിലുമല്ല, ഇപ്പോൾ എല്ലാ സമയത്തും അതെ. ഇപ്പോൾ ഛത്തീസ്ഗഡ് വിഷയത്തിലാണെങ്കിലും കുറച്ച് ആൾക്കാരിൽ തെറ്റിദ്ധാരണ പലർത്തുവാൻ ഇതൊക്കെ ഉപകരിക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ അംഗീകരിക്കുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അത് ചെറിയ ഒരു കാലയളവിലേക്ക് മാത്രമേ സാധിക്കുള്ളൂ. ഇപ്പം ഞാൻ പറയാം, ഇവിടെ ഇപ്പം അങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ അതിന് ഈ ഇടതുപക്ഷവും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ലീഡേഴ്സും എല്ലാം ഭയങ്കരമായ വിഷയമാണ്, രാജ്യത്താകമാനം ക്രൂശിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഛത്തീസ്ഗഡിൽ ഇത്തരത്തിലുണ്ടാവുന്നു, അവിടെ ഈ നിയമം മതപരിവർത്തനം, നിർബന്ധിത മതപരിവർത്തന നിയമം കൊണ്ടുവന്നത് രാജ്യത്താകമാനം നമ്മളാണെന്നൊക്കെ പറഞ്ഞ് പറയുകയും, പക്ഷേ അങ്ങനെ ഒരു ചർച്ച വന്നപ്പോഴാണ് 68-ൽ ഈ കോൺഗ്രസ് ആണ് അവിടെ നിയമം കൊണ്ടുവന്നതെന്നും ഈ രാജ്യത്ത് ഏകദേശം 11ഓളം സംസ്ഥാനങ്ങളിൽ ഈ നിയമം കൊണ്ടുവന്നത് അവരാണെന്നും, അന്ന് ഈ ചർച്ച നടത്തി ഇവിടെ പോയി ബഹളം വെച്ച കോൺഗ്രസിന്റെ ലീഡേഴ്സ് എല്ലാം അവിടെ പോയി ബഹളം വെക്കുമ്പോൾ അവരുടെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ അവരുടെ മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലടക്കമുള്ള ആൾക്കാരുടെ അസാന്നിധ്യം ചോദ്യം ചെയ്യപ്പെടുന്നു. അവർ അങ്ങനെ ഒരു അവിടെ ഒരു എന്താ പറയുക ഒരു മാധ്യമങ്ങളുടെ മുമ്പിൽ പോലും വന്ന് നിന്ന് ഒന്നും പറയുവാനാവാത്ത വിധം അവർ ഒളിച്ചു നിൽക്കുന്നു. അപ്പൊ ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ BJP ആണ് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർക്ക് അതിനെ മുൻനിരയിൽ നിന്നുകൊണ്ട് ഇതിനെ എതിർക്കുവാൻ സാധിക്കാത്തത്? സ്വാഭാവികമല്ലേ? അപ്പൊ അതൊന്നും കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് ഓരോ സ്ഥലത്തും നമ്മളിപ്പം അങ്ങനെ പറയുകയല്ല, പ്രാദേശികമായിട്ട് അല്ലെങ്കിൽ ഓരോ സംസ്ഥാനങ്ങളിൽ ഒരു കാലാവസ്ഥയുണ്ട്. അപ്പൊ അത് എന്ന് പറയുന്നത് അവിടുത്തെ സമൂഹവുമായി ബന്ധപ്പെട്ടു. അപ്പൊ നമ്മൾ ക്രിസ്ത്യൻസ് ഇപ്പം ഞാൻ പറയുന്ന ഈ ഇവിടെ ഈ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു, ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ഇപ്പൊ എത്രയോ വർഷങ്ങളായിട്ട് 10, 75, 80 വർഷമായിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്നത് UP-യിലൊക്കെ ഏകദേശം 2600 800ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ന്യൂനപക്ഷങ്ങളുടേതായിട്ടുണ്ടെന്നാണ് ഞാൻ ഈയിടെ ഒരു കണക്ക് കേട്ടപ്പോൾ മനസ്സിലായത്. അപ്പൊ അത്രയും അധികം ആൾക്കാരുണ്ട്. അപ്പൊ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒറ്റപ്പെട്ട സംഭവം നടക്കുന്നില്ല എന്ന് പറയുന്നില്ല. അതിപ്പം BJP ഉള്ളപ്പോൾ മാത്രമല്ല നടന്നിരുന്നത്. ഇവർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തും കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഇല്ലേ?
അല്ല, താരതമ്യേന കുറവാണ്
അതാ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു അത് നടക്കുമ്പോൾ അതിനെ പർവ്വതീകരിച്ച് കാണിക്കുക. അത് എവിടെ നടന്നാലും ഒരാൾ, ഞാൻ പറഞ്ഞത് ഒരു ഒറ്റപ്പെട്ട സംഭവം നടക്കും, അത് നമുക്ക് യാതൊരു ഉത്തരവാദിത്തം. എനിക്ക് പല ഉദാഹരണങ്ങൾ എടുത്ത് പറയുവാനുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പം നാരായൺപൂർ പണ്ട് ഒരു പള്ളി തകർക്കുന്നൊരു വിഷ്വല് നമ്മളെല്ലാവരും കണ്ടതാണ്. അത് വന്നിട്ട് മാതാവിൻ്റെ രൂപമെല്ലാം കൂടെ തല്ലി തകർത്ത് അത് ഭയങ്കരമായിട്ട് ഇവിടെ പബ്ലിസിറ്റി ഒരു വീഡിയോ ആയിരുന്നു. ഞാനന്ന് ദേശീയ നാഷണൽ എക്സിക്യൂട്ടീവിലിരിക്കുന്ന സമയത്ത് ഞങ്ങളന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ഞങ്ങൾ പോയിട്ടുണ്ട്. അവിടെ പോയി അതിൻ്റെ അവിടുത്തെ പിതാവിനെ കണ്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അന്ന് അത് അവിടുത്തെ ഒരു പെന്തക്കോസ്ത് വിഭാഗത്തിലുള്ള ഒരാളും അവിടുത്തെ ഒരു സിഖുകാരനായ രണ്ടുപേരും പ്രാദേശികമായിട്ട് അവിടെ ഉള്ളവരാണ്. അവർ തമ്മിലൊരു പേഴ്സണലായിട്ടുണ്ടാകുന്ന ഒരു വഴക്കുണ്ടാകുന്നു. ആ വഴക്കിൻ്റെ പുറത്ത് ഈ പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട ആളുടെ മക്കൾ ഈ പറയുന്ന സിഖുകാരിലുള്ള അവരെ വാക്കേറ്റം ഉണ്ടാകുന്നു, അടിയുണ്ടാകുന്നു. ആ അറ്റാക്കിൻ്റെ ഭാഗമായിട്ട് അവർ കമ്മ്യൂണലായിട്ട് അവർ ഒരുമിച്ച് വന്നിട്ട് വരുന്ന ഒരു സമരമാണത്, അല്ലെ ഒരു പ്രതിഷേധമാണ്.
പ്രതിഷേധം.
ആ പ്രതിഷേധം കടന്നു വരുമ്പോൾ സത്യത്തിൽ അന്ന് ഈ പറയുന്ന സ്ഥലം ഭരിക്കുന്നത് നമ്മളല്ല അവിടെ ഭരിക്കുന്നത്. ഈ പറഞ്ഞ സ്ഥലം, അതായത് സ്പെഷ്യൽ ഏരിയ, ആ കോൺസ്റ്റിറ്റ്യുവൻസി,
അല്ല, ഇതെല്ലാം ചെയ്യുന്ന ബജ്രംഗ് ദളാണെന്നാ ഇവിടെ കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്നത്.
അതേ ഞാൻ പറഞ്ഞത്. അല്ല, ഞാനൊരു സ്പെസിഫിക് ഉദാഹരണം പറഞ്ഞു. ആ ഏരിയയിലെ MLA കോൺഗ്രസിൻ്റെയാണ്. ഈ പറയുന്ന ആ പ്രതിഷേധം നടത്തിയതിൽ ഒരാൾ പോലും BJP-കാരനോ BJP ലീഡേഴ്സോ ഇല്ല. ഈ തല്ലിപ്പൊടിച്ചത് നമ്മുടെ പിതാക്കന്മാരോ അവിടുത്തെ അച്ഛന്മാരോ പറഞ്ഞിട്ടില്ല ഇത് BJP ആണെന്ന്. പക്ഷേ ഇവിടെ ആൾക്കാർ പറയുന്നു BJP ആണ്. അപ്പൊ അത്തരത്തിൽ നമ്മൾ, ഞാൻ പറഞ്ഞ ഇലക്ഷൻ വരുന്ന സമയത്താണെങ്കിലും അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇത് തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇത്ര
അല്ല, ഇനിയിപ്പം ഈ തദ്ദേശ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ വരാനിരിക്കുകയാണ്.
അല്ല വരാനിരിക്കുന്നേ ഉള്ളൂ.
ഇത് ഓൾറെഡി എടുത്ത് മറ്റേ 60കളിൽ തൊട്ടുള്ള വീഡിയോകൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഓരോ ദിവസം ഇറക്കാനുള്ളത്.
അല്ലേ അവർ ഞാൻ പറയട്ടെ, ഇപ്പം ഈ വിഷയം ഉണ്ടായി. ഇപ്പം ഇതിൻ്റെ അകത്ത് ഏറ്റവും ഒരു കോൺട്രഡിക്ടറി ആയിട്ട് എനിക്ക് തോന്നുന്നത്, ഇപ്പം ഇവരവിടെ പോയിട്ട് ശരിക്കും ക്രിസ്ത്യൻ സമൂഹത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ കോൺഗ്രസിൻ്റെ മാന്യന്മാരായ ആൾക്കാരൊക്കെ അവിടെ പോയി ബഹളം ഉണ്ടാക്കി.
റോജിയൊക്കെ പോയത്, റോജിയൊക്കെ.
അപ്പം ഞാൻ പേരിലേക്ക് കടന്നു വന്നില്ലേലും ഞാൻ പറയുന്നത്, ഇവരവിടെ പോയി ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കി. ഇപ്പം അവിടെ നിന്ന് ജാമ്യം കിട്ടി, ഈ 8 ദിവസം കൊണ്ട് ജാമ്യം കിട്ടി. ഈ ജാമ്യം കിട്ടിയപ്പോൾ ഇവർ പറയുന്നത് 8 ദിവസം നിങ്ങൾ കൽത്തുറങ്കിൽ അടച്ചില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പം നമ്മൾ ചോദിക്കേണ്ടത്, അവിടെ അതിന് മുമ്പ് 2013 എനിക്ക് തോന്നുന്നു, അവിടെ ഏകദേശം ഒരു 4-5 പേരെ, 5ഓളം വൈദികരെ അവിടെ പിടിച്ചകത്തിട്ടിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു 100 ചില്ലുവാൻ ദിവസം കഴിഞ്ഞിട്ടാണ് അവർക്ക് ജാമ്യം കിട്ടിയത്. അതിനെക്കുറിച്ച് അവർ മിണ്ടുന്നില്ല. വേണ്ട, ഈ ജാമ്യം കിട്ടി പുറത്തു പോന്നു. ഇപ്പം അവരൊന്നും പറയുന്നില്ല, അതിനൊന്നും പറയുന്നില്ല. അവർക്ക് പറയണ്ടേ? ഇപ്പം അവർ നിർത്തി, ഇവരോട് നിർത്തിയോ?
അല്ല, ആ വിഷയം എക്സ്പയർ ആയെന്ന് അവർ പറയുന്നത്.
അത് കറക്റ്റാണ്. അവരെ സംബന്ധിച്ച് വിഷയം എക്സ്പയർ ആയി, പുതിയ വിഷയം കിട്ടണം.
അതെ, ഞാൻ ഇത് പറഞ്ഞു വന്നത് ഈ UP-യിലെ കാര്യവും ദേശീയ ചുമതല ഉണ്ടായിരുന്ന കാര്യമൊക്കെ പറഞ്ഞ ഘട്ടത്തിൽ തീർച്ചയായും പ്രേക്ഷകരെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ പാലയിൽ നിന്നുള്ള ഈ sumith george എങ്ങനെയാണ് ഒരു ദേശീയ നേതാവായത് എന്നുള്ളത് ഞാനും ആഗ്രഹിക്കുന്ന കാര്യമാണ് അറിയാൻ വേണ്ടിയിട്ട്. എങ്ങനെയായിരുന്നു സംഘടനാ പ്രവർത്തന രംഗത്തേക്ക് എത്തുന്നത്? എങ്ങനെയായിരുന്നു
സത്യത്തിൽ ഞാൻ ഇതിലേക്ക് വന്നിട്ട് ഒരു 7 വർഷം ആവുന്നതേ ഉള്ളൂ.
BJP സംഘടനാ പ്രവർത്തനത്തിലേക്ക് വന്നിട്ട് 7 വർഷം
അതെ, ആവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ ഇതിനു മുമ്പ് പൊതുപ്രവർത്തനത്തിലുണ്ടായിരുന്നയാളാണ്. ഞാൻ ഇടതുപക്ഷ സംഘടനയുമായി ചേർന്ന് നിന്നിരുന്ന ആളാണ്. ഏകദേശം ഒരു ഉണ്ടായിരുന്നു.
ചുമതല ഉണ്ടായിരുന്നു.
ഞാൻ block vice president, trade union ജില്ലാ പ്രസിഡന്റ്, സ്റ്റേറ്റ് കമ്മിറ്റി അംഗം, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ്.
പാർട്ടി മെമ്പറായിരുന്നു
അതെ അതെ. അപ്പോൾ ആ തരത്തിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നയാളാണ്. ഞാൻ 25-30 വർഷമായിട്ട് സജീവമായി രംഗത്ത് നിൽക്കുന്നയാളാണ്.
പാലയിൽ തന്നെ.
അതെ അതെ. അപ്പോൾ ഞാൻ അതിനുശേഷം ഈ നമുക്ക് അന്ന് ആ സമയത്തുമൊക്കെ നമുക്ക് അതിൻ്റെ ഈ മോദിജി വന്ന ആ ഒരു സമയം മുതൽ നമുക്ക് സത്യം പറഞ്ഞാൽ മോദിജിയുടെ ആരാധകനായിരുന്നു.
ഒരു 2016 2017.
അല്ല, ആ സമയം മുതൽ നമുക്ക് അദ്ദേഹത്തോട് അന്ന് ആദ്യമൊക്കെ നമുക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായ ഒരു താല്പര്യമായിരുന്നു. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് കാണുകയും നമ്മൾ ഈ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും വികസന പ്രവർത്തന രീതികളൊക്കെ കണ്ട് നമുക്ക് സത്യം പറഞ്ഞാൽ അതൊരു മറ്റൊരു തലത്തിലേക്ക് അത് മാറുകയും അപ്പോൾ ഇത് ഇവിടെ നടക്കുന്ന ഒരു സംവിധാനം.
അതായത് sumith george എന്ന് പറയുന്ന ഒരു CPM party മെമ്പർക്ക് മോദിയോടുള്ള ആരാധന കൊണ്ടാണ് പാർട്ടിയിലെ ചുമതലകളെല്ലാം രാജിവെച്ച് BJP ക്യാമ്പിലേക്ക് എത്തുന്നത്.
ഞാൻ CPM-കാരനായിരുന്നില്ല, ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു, NCP-യിലായിരുന്നു ആയിരുന്നു.
NCP-യിലായിരുന്നു. ഓ,
അപ്പോൾ പക്ഷേ ഞാൻ CPM പോകാമല്ലോ, സ്വാഭാവികമായും ചേർന്ന് പ്രവർത്തിക്കുന്നതാണല്ലോ.
അതെ
അപ്പം ഞാൻ പറഞ്ഞത് ഇത് ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു രാജ്യത്ത് നടക്കുന്ന വികസനം, നമ്മളിപ്പം നമുക്ക് കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. നമുക്കിപ്പോൾ ഓരോ വ്യക്തികൾ നടത്തുന്ന 10ഉം 20,000 കോടി രൂപ അഴിമതി എന്ന് പറയുന്ന ഒരു ഇൻഡിവിജ്വൽസിൻ്റെയാണ്.
അതെ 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 അതെ
അതൊക്കെ അന്നത്തെ കാലത്തെ പറയുന്നത്, ഇപ്പോഴല്ല. അപ്പോൾ അതുപോലും അവർക്ക് ചെറുതാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് അങ്ങനെ ഒരു സംവിധാനം ഇല്ലാന്ന് മാത്രമല്ല, വികസന സംവിധാനങ്ങളിൽ നടത്തുന്ന ഒരു കുതിച്ചുചാട്ടം, അത് രാജ്യത്തോട് നടത്തുന്ന ആ ഒരു സംവിധാനം, അത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു 100% ഒരു ആരാധനായിട്ട് മാറുകയും നമ്മൾ ഇതിൽ നിന്ന് അതിലേക്കുള്ള ഒരു മാറ്റത്തിന് ചുവട് പിടിക്കുക ചെയ്തത്. നമ്മളിതിലേക്ക് വന്നപ്പോൾ ഞാൻ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു.
അതിനുശേഷം ഞാൻ അവിടെ ഇലക്ഷനിൽ, അതിനു മുമ്പ് ഞാനവിടെ നമ്മുടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് സജീവമായിട്ട് LDFന്റെ കാലത്ത് നിന്നിട്ടുള്ള ആളാണ്. ഇവിടെ വന്നപ്പോഴും നമ്മൾ ഇവിടുത്തെ ഇലക്ഷൻ ഇൻചാർജായിട്ട് നമ്മൾ വർക്ക് ചെയ്തു. സ്വാഭാവികമായും നമ്മൾ വളരെ ആത്മാർത്ഥതയോടെ പ്രസ്ഥാനത്തിനൊപ്പം 100% നിന്നു. അതിൻ്റെ ഒരു പ്രതിഫലം എന്നുള്ള നിലയ്ക്ക് പാർട്ടി എനിക്ക് മൈനോറിറ്റിയുടെ നാഷണൽ ചുമതല തന്നു. ആ ചുമതല കിട്ടി. സ്വാഭാവികമായും സാധാരണ പുതിയ ആൾക്കാർക്ക് അവിടെ ഒരു പ്രഭാരിയായി, ഒരു ഇൻചാർജായി, സ്റ്റേറ്റിൻ്റെ ഇൻചാർജായി കൊടുക്കാറില്ല. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ഇൻചാർജായി തുടക്കത്തിൽ തന്നെ ആൻഡമാൻ നിക്കോബാറിൻ്റെ ചാർജ് തന്നു. ഞാൻ വളരെ വളരെ സത്യസന്ധതയോടുകൂടി ആ കാര്യം വളരെ ആത്മാർത്ഥതയോടെ ഏകദേശം ഒരു വർഷത്തിന് മുകളിൽ അവിടെ ചുമതല നിർവഹിച്ചു. അതിനുശേഷം എനിക്ക് കർണാടകയുടെയും അതുപോലെ കർണാടകയുടെ ഇലക്ഷൻ്റെ ഇൻചാർജായിട്ട് കഴിഞ്ഞ ഇലക്ഷനിൽ ചാർജ് കിട്ടിയിരുന്നു. തമിഴ്നാടിൻ്റെ കോ ഇൻചാർജായിട്ട് ഞാൻ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് തന്ന ചുമതല ആത്മാർത്ഥതയോടുകൂടി ഞാൻ പാർട്ടിക്കൊപ്പം നിന്നിട്ടുണ്ട്.
ഈ കഴിഞ്ഞ 7 വർഷത്തെ യാത്രയാണ് ഇപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞത്.
അതെ,
അതിനകത്ത് ഈ ആൻഡമാൻ നിക്കോബാർ ആണെങ്കിലും ഈ പറയുന്ന കർണാടകയൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ പോകുന്ന സമയത്തുണ്ടായിരുന്ന ഒരു അക്സെപ്റ്റൻസ് എന്താണ് പറയുന്നത്? അതായത് പുറത്തെ മാധ്യമങ്ങളോ സഹാക്കൾ പറയുന്നത്, അല്ലെ കോൺഗ്രസ്സുകാർ പറയുന്നത്, CPMകാർ പറയുന്നത്, ഈ ഹിന്ദു നായർമാർക്കല്ലാതെ BJPയിൽ മറ്റുള്ളവർക്കൊന്നും ഒരു പൊസിഷൻ കൊടുക്കൂല, അക്സെപ്റ്റൻസ് ഇല്ലെന്നാണെന്ന് പറയുന്നത്.
അല്ല, അത് അതിൻ്റെ ഉദാഹരണമല്ല. ഞാൻ മാത്രമല്ലല്ലോ, എത്രയോ ആൾക്കാർ ഇതിനകത്തുണ്ട്. ഇപ്പം ഞാനിപ്പോൾ എന്നെക്കുറിച്ച് പറയുന്നത് ഞാനിവിടെ ആയിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പാർട്ടിയിൽ തന്നെ എത്രയോ ലീഡേഴ്സ്, നമ്മൾ കേരളത്തിൽ നിന്ന് തന്നെ അൽഫോൺസ് കണ്ണന്താനം അടക്കം, നോവൽ മാത്യു അടക്കം, അങ്ങനെ ഇപ്പം ജിജി ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെ പല ആൾക്കാർ പാർട്ടിയിൽ കാലാകാലങ്ങളിൽ ഇതിനു മുമ്പും സീനിയർ പല ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ ഏറ്റവും അടുത്ത, അതെ ഞാൻ പറഞ്ഞു.
ജോർജ് കുര്യൻ സാർ അടക്കം,
അപ്പം അദ്ദേഹമൊക്കെ വളരെ മുമ്പ് എത്രയോ കാലം മുമ്പ് വന്ന് പാർട്ടിക്കകത്ത് നിന്ന് പ്രവർത്തനം നടത്തി. ഇപ്പോൾ ഞാൻ പറഞ്ഞ സഹമന്ത്രി
അതെ, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ സാധ്യതയില്ലാത്ത ഒരു ഘട്ടത്തിൽ മത്സരിക്കുന്ന
ഒരു ഘട്ടത്തിൽ അപ്പൊ അങ്ങനെ വന്ന് ഇപ്പൊ അദ്ദേഹത്തെ പാർട്ടി സഹമന്ത്രിയാക്കിയിരിക്കുമ്പോഴും ഇതിനെ അങ്ങനെയല്ല എന്ന് പറയുന്ന ആൾക്കാർ, ഇപ്പൊ ഇതിൻ്റെ അകത്ത് ബ്രാഹ്മണ മേധാവിത്വമാണെന്നും ഹിന്ദു മേധാവിത്വമാണെന്നും പറയുമ്പോൾ, സവർണ മേധാവിത്വത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് രാഷ്ട്രപതി മുതൽ താഴോട്ടെടുത്ത് കാണിക്കാൻ എണ്ണം പറഞ്ഞ ആൾക്കാർ നിൽക്കുക, നമുക്ക് ലീഡേഴ്സ് ഇഷ്ടം പോലെ നിൽക്കുക.
സവർണ മേധാവിത്വം.
ഇതൊക്കെ കണ്ടിട്ട് ആരോടാ ഇവർ പറയുക? ഇതൊക്കെ
ഞാൻ ചോദിക്കുന്നത്, ഈ കർണാടകയിലൊക്കെ ചെല്ലുന്നതോടൊപ്പം കിട്ടുന്ന ഒരു എന്തെങ്കിലും വേർതിരിവ് എവിടെയെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. എനിക്ക് സത്യത്തിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ സംഘടനയിൽ ഉള്ളതിൽ ഒരു നല്ല ശതമാനം ആൾക്കാർ നമ്മൾ ബന്ധപ്പെടുന്നത് വ്യക്തിപരമായി നല്ല ബന്ധവും സ്നേഹവും കാത്തു സൂക്ഷിക്കുന്നവരാണ്. മറ്റ് ഞാൻ ഇല്ലാന്നല്ല പറയുന്നത്, കമ്പാരിറ്റീവ്ലി ഞാൻ പറയുന്നത് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മളോട് സ്നേഹം ഉള്ള ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് നമുക്കൊരു പുതിയ അനുഭവമാണ്. നമ്മൾ അതിൽ വളരെയധികം സന്തുഷ്ടമാണ്. നമ്മളിപ്പോൾ പറയുമ്പോൾ ഞാൻ നമ്മളെ സുഹൃത്തുക്കളുടെ അടുത്തും അതുപോലെ തന്നെ നമ്മൾ പൊളിറ്റിക്കലായിട്ട് നമ്മൾ അല്ലാതെ ചെല്ലുമ്പോഴൊക്കെ ഞാനത് പറയാറുമുണ്ട്. നമുക്ക് കിട്ടുന്ന ആ ഒരു സ്നേഹം, ഞാൻ പറയുന്നത് ഇപ്പം നമ്മൾ ഈ സ്റ്റേറ്റിലൊക്കെ നമ്മൾ പോയി നമുക്കിപ്പം പല മീറ്റിങ്ങുകളിലൊക്കെ ആയിട്ട് രാജ്യത്തുടനീളം ഞാൻ സന്ദർശിച്ചു. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് പാർട്ടി ബന്ധത്തിന് അപ്പുറത്തേക്ക് ആ വ്യക്തിബന്ധം കീപ്പ് ചെയ്യാൻ പറ്റുന്നത് അവർ നമുക്ക് ആ സ്നേഹം തരുന്നത് കൊണ്ടാണ്. തീർച്ചയായിട്ടും നമുക്ക്
ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമുക്ക് സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ അങ്ങനെ ഒരു എന്തെങ്കിലും പ്രത്യേകത കണ്ടിട്ടുണ്ടോ അവിടെ?
അല്ല, അതിൽ ഇത് ഞാൻ പറയുന്നത് ഇപ്പം ഇവിടെ എന്ന് പറയുന്നത് ഇത് വ്യക്തികളുടെ ഒരു പ്രശ്നമല്ല. ഇവിടെ ഇപ്പോൾ കേരളത്തിലെ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ അല്ലെങ്കിൽ കർണാടകത്തിലെ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം നമ്മൾ ഇതുവരെ അതിൻ്റെ ഒരു അധികാര രീതിയിലേക്ക് കടന്നു വന്നിട്ടില്ലാത്ത സ്ഥലങ്ങളാണല്ലോ ഇതെല്ലാം. അപ്പോൾ ആ ഒരു സംവിധാനത്തിൽ കുറേ ആൾക്കാർക്കൊരു ധാരണ എന്ന് പറയുന്നത് ഇപ്പം അത് മാറിയിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞു, മൂന്നാം തവണ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നൊരു പാർട്ടിയെ സംബന്ധിച്ച് നാളെ ഇവിടെ അധികാരത്തിൽ വരികയില്ല എന്ന് കണ്ണടച്ചതെന്ന് പറയാൻ മാത്രമേ സാധിക്കൂ. അപ്പം ഞാൻ പറഞ്ഞ അത് മനസ്സിലാക്കിയ ഒരു സമൂഹം ഇപ്പം തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ നേരത്തെ ഇവിടുത്തെ ആൾക്കാർക്കൊരു ധാരണ വെച്ചാൽ ഇലക്ഷനൊക്കെ ഒരു വിന്നബിലിറ്റി എന്നൊരു തോന്നലുണ്ട്. ഇപ്പം നമ്മൾ സ്വാഭാവികമായും ഇപ്പോൾ ഒരു മൂന്നാം കക്ഷി എന്നുള്ള നിലയ്ക്ക് നിൽക്കുന്നു. ഇപ്പോൾ നമ്മൾ 20% വോട്ടിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. നമ്മൾ 25% വോട്ടിലേക്ക് കടന്നു വരുന്ന സമയത്ത് മാത്രമേ നമുക്കൊരു പ്രതിപക്ഷ ലൈൻ, നമ്മൾ പ്രതിപക്ഷമായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട് പാർട്ടിയാണെങ്കിൽ പോലും ഡയറക്റ്റ് പ്രതിപക്ഷം എന്നുള്ള നിലയിലേക്ക് രണ്ടാം സ്ഥാനത്തേക്ക് കടന്നു വരുമ്പോഴേ സ്വാഭാവികമായി ഒരു ഇടത്തരക്കാരനെ സംബന്ധിച്ച് നമുക്ക് വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ജയിക്കുമെന്നൊരു ധാരണയിലേക്ക് വരുവാൻ സാധിക്കും. തീർച്ചയായും അതിലേക്ക് കടന്നു വരേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഒരു
ഇനി നമുക്ക് തിരിച്ച് നമുക്ക് സംഘടനാ കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഏറ്റവും അടുത്തായിട്ട് ഏറ്റവും അവസാനം നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ ഉണ്ടായിട്ടുള്ള ലവ് ജിഹാദ് കേസ്, അതിൻ്റെ ന്യൂനപക്ഷ മോർച്ച എന്ന നിലയിൽ നിങ്ങൾ വളരെ ആക്റ്റീവായിട്ട് നിങ്ങൾ അതിൽ ഇടപെട്ടു. അവരുടെ അമ്മയുടെയും സഹോദരൻ്റെയും അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരികളുടെ എല്ലാവരുടെയും വാക്കുകൾ കേട്ടു. അവർ ആ കുട്ടീൻ്റെ ഡെത്ത് not ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സൂയിസൈഡ് not ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സജീവ ചർച്ചാ വിഷയത്തിലേക്ക് വരികയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. ഈ ഇത്തരം സംഭവങ്ങൾ എങ്ങനെയാണ് ഈ ന്യൂനപക്ഷ മോർച്ച കാണുന്നത്?
അല്ല, ഇതിനെ സംബന്ധിച്ച് പലപ്പോഴും നമുക്കറിയാം, കേരള സമൂഹത്തിൽ ഈ ലവ് ജിഹാദ് എന്നുള്ള വാക്ക് കേൾക്കാൻ തുടങ്ങി ഇന്നല്ല, അത് പല സാഹചര്യങ്ങളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അത് പാർട്ടി തലത്തിൽ വന്നിട്ടുണ്ട്, സമൂഹത്തിൽ നിന്ന് വന്നിട്ടുണ്ട്, അത് പിതാക്കന്മാരുടെ നാവിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞ് പല ആംഗിളിൽ ഇത് വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇത് ഇങ്ങനെ ഒരു സംഭവമുണ്ടോ, അല്ലെങ്കിൽ ഇത് BJP അല്ലെങ്കിൽ RSS create ചെയ്യുന്ന ഒരു ക്യാപ്ഷനല്ലേ, അങ്ങനെ ഒരു സംവിധാനമില്ലല്ലോ, ഒരിക്കലും അത് രാജ്യത്തിൻ്റെ നിഘണ്ടുവിലില്ലാത്ത, ഭരണഘടനയിലില്ലാത്ത, നിയമത്തിൻ്റെ ഇല്ലാത്ത ഒരു സാധനത്തെ സംബന്ധിച്ച് എവിടുന്നാണ് പറയുന്നതെന്നൊരു ചോദ്യം എപ്പോഴും ഉയർന്നു നിന്നിരുന്നു.
നിയമത്തിന്
അപ്പം ഞാൻ പറയുന്നത് ഈ ഒരു സ്പെസിഫിക് കേസിനെ കുറിച്ച് പറഞ്ഞാൽ ഇതിൽ കൃത്യമായി നമ്മളത് ഇടപെട്ടതിന് കാരണം നമ്മൾ ആരുടെയും വാക്ക് കേട്ടിട്ടോ അല്ലെങ്കിൽ മറ്റേതോ സംവിധാനത്തിലോ അല്ല. ഇത് സ്പെസിഫിക്കായി ആ മരണപ്പെട്ട പെൺകുട്ടി കൃത്യമായി എഴുതി വെച്ചിരിക്കുന്നു, എന്നെ മതം മാറ്റത്തിന് നിർബന്ധിച്ചു, എന്നെ അതിൻ്റെ പേരിൽ ഉപദ്രവിച്ചു, എന്നെ ഒരു മുറിയിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടു. ആ പൂട്ടിയിട്ട സ്ഥലം എന്ന് പറയുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന ആലുവയിലെ പാനായിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ കൃത്യമായി എഴുതി വെക്കുകയും അവരുടെ കൂട്ടുകാരിയോട് ഈ സംഭവത്തെക്കുറിച്ചെല്ലാം വിശദീകരിക്കുകയും ചെയ്തിട്ട് ഉള്ള ഒരു സംഭവത്തിൽ നമ്മൾ ഇതല്ല എന്നെങ്ങനെ പറയും?
അതെ,
അല്ല, ഞാൻ കേട്ടുകേൾവിയെക്കുറിച്ചല്ല പറയാം. അപ്പം ഞാൻ പറഞ്ഞ അത്രയും സ്പെസിഫിക്കായ ഒരു സംഭവം നടന്നുകൊണ്ടാണ് നമ്മളത് പബ്ലിക്കായിട്ട് ഏറ്റെടുത്തുകൊണ്ട് അതിന് അവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് നമ്മൾ രംഗത്ത് വന്നത്. നമ്മളിത് പറയുമ്പോൾ ഈ കോൺഗ്രസ് പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ മുസ്ലിംസിനെതിരാണ്. ഒരിക്കലും അങ്ങനെയല്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ മുസ്ലിംസ്, ഞാൻ പറഞ്ഞ കേരളത്തിലെ കാര്യമല്ല ഞാൻ പറയുന്നത്, കേരളത്തിൽ നമുക്ക് ഇഷ്ടംപോലെ ഇപ്പം ഞാൻ നാളെ കോഴിക്കോട് പോവുകയാണ്, ഞങ്ങളുടെ നാഷണൽ പ്രസിഡന്റ് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോവുക. അപ്പം ഞാൻ പറഞ്ഞത് അവിടെയൊക്കെ നമുക്ക് ലീഡേഴ്സ് ഇഷ്ടംപോലെ മുസ്ലിം ലീഡേഴ്സ് ഉണ്ട്,
അല്ല, നിത്യശാഖയ്ക്ക് വരുന്ന മുസ്ലിം സുഹൃത്തുക്കളെ എനിക്കറിയാവുന്നതാണ്.
ഉണ്ട് ഉണ്ട്, എത്ര കാലങ്ങളായിട്ടുള്ളതുണ്ട്. ഈയിടെ ഞങ്ങളവിടെ നിലമ്പൂർ ഇലക്ഷൻ എന്ന് കഴിഞ്ഞപ്പോൾ ഏകദേശം 30 വർഷത്തിന് മുകളിലായിട്ട് ഈ പാർട്ടിയിൽ നിൽക്കുന്ന ഒരു മുസ്ലിം സഹോദരൻ നമ്മളോടൊപ്പം നിൽക്കുന്നയാൾ അന്നവിടെ ഒരു രാജീവ് ജി അദ്ദേഹത്തെ ഷാളണിയിക്കുകയും ചെയ്തു.
അപ്പം ഞാൻ പറഞ്ഞ അങ്ങനത്തെ ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പം നമ്മൾ നോർത്തിലേക്ക് എന്നാൽ വളരെയധികം നമ്മുടെ നാഷണൽ പ്രസിഡന്റ് അടക്കം നേരത്തെ നമ്മുടെ മന്ത്രി അടക്കമുള്ള ആൾക്കാരൊക്കെ മുസ്ലിങ്ങളായിരുന്നു. അപ്പം അതൊന്നും നമ്മൾ മുസ്ലിംസിനെതിരെയല്ല പറയുന്നത്.
അല്ല, ഈ ഒരു ലവ് ജിഹാദ് എന്ന് പറയുന്ന ഈ ഒരു ടീം അത് എൻ്റെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് എതിരാണ് എന്ന നിലയിലേക്കാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ അല്ലെങ്കിൽ പറയുന്ന ഈ കോൺഗ്രസ്സുകാർ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്.
അല്ല, അത് അവരുടെ ഒരു അജണ്ടയാണ്. അവരിപ്പം ഞാൻ പറഞ്ഞ അവർ മുസ്ലിം അല്ല, അവർ ഈ മുസ്ലിംസിനെ നമുക്കെതിരെ അകറ്റുക, ക്രിസ്ത്യൻസിനെ വേറെ റാങ്കിൽ അകറ്റുക, എന്നിട്ട് ഇവിടെ രാജ്യത്ത് നമ്മൾ അധികാരത്തിൽ വന്നാൽ, BJP അധികാരത്തിൽ വന്നാൽ എന്തോ ഭയങ്കര പ്രശ്നം ഉണ്ടാകുന്ന ലോകം മുഴുവൻ പ്രസംഗിച്ച് നടന്നവരല്ലേ ഇവരൊക്കെ.
പിടിച്ചു നിൽക്കാൻ അവർക്ക് അതേ വഴിയുള്ളൂ.
എന്നിട്ട് ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പം ഈ കേരളത്തിന്റെ ഇപ്പം ഗോവയാണെങ്കിലും ആസാമായാലും നമ്മുടെ ഈ ന്യൂനപക്ഷ കേന്ദ്രീകൃത സംസ്ഥാനങ്ങൾ എത്രയോ സംസ്ഥാനങ്ങൾ തുടർച്ചയായി അധികാരത്തിൽ വരിക, ഇവരിത് കാണുന്നില്ലേ? നമ്മുടെ ആൾക്കാർ കാണുന്നില്ലേ? അപ്പൊ പിന്നെ ഇത് ആരോടാ പറയുന്നത്? ഇപ്പൊ ഇവിടെ വന്നാൽ നമ്മുടെ പള്ളികൾ ഇവിടെ തകർക്കുന്നു, നമ്മുടെ സംവിധാനം ഇവിടെ ബീഫ് കഴിക്കാൻ സമ്മതിക്കില്ല. ബീഫ് എന്ന് പറയുന്നത് അതേ ഞാൻ പറഞ്ഞത് ഇതിനൊക്കെ എന്താണ് വേഷം, കൃത്യമായ കാര്യങ്ങളില്ലാതെ ജനറലൈസ് ചെയ്ത് പറയാം. എന്നാൽ അതേസമയം നമ്മൾ ശക്തമായിട്ട് തീവ്രവാദത്തെ എതിർക്കുന്നുണ്ട്, രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നതിനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. അത് മുസ്ലിമായാലും
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഒരു നല്ല മുസ്ലിം ഒരിക്കലും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളെ അനുകൂലിക്കുന്ന അല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല അല്ല
അവർ ഈ തീവ്രവാദിയോ ഹമാസിനെയോ ഇവരൊന്നും അനുകൂലിക്കുന്നതല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരിക്കലും അനുകൂലിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് അതിൻ്റെ ശക്തമായ എതിർപ്പുമുണ്ട്. പക്ഷേ ആ എതിർപ്പുകൾ പുറത്തു വരുവാതിരിക്കുവാനോ അല്ലെങ്കിൽ അതിനെ മൂടി വെക്കുവാനും വേണ്ടി ഇവർ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗം ഇതല്ല. ഞാൻ പറയുന്നത് ഈ ഇതിനകത്ത് തീവ്രവാദ ലൈൻ എന്ന് പറയുന്നത് വളരെ ന്യൂനപക്ഷമാണല്ലോ. ആ തീവ്രവാദ ലൈൻകാർ ഒരുപക്ഷെ ഇവർ അവർക്കൊരു ഭയപ്പാടുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവർ കയറി എന്തെങ്കിലും പറഞ്ഞാൽ അവർ ശക്തമായ നിലപാട്. ഇപ്പം ഞാൻ പറയാം, നമ്മൾ ഒറ്റപ്പെട്ടു പോകും കമ്മ്യൂണിറ്റി തന്നെയല്ല.
അവർ കമ്മ്യൂണിറ്റിയിൽ ഒറ്റപ്പെട്ടു പോകും.
ഇപ്പം ഞാൻ പറയുന്നത് നമ്മുടെ കൂടുതൽ ജോസഫ് മാഷിൻ്റെ കൈയും കാലും വെട്ടിയ വിഷയമുണ്ട്. അത് സത്യം പറഞ്ഞാൽ അവർ സമൂഹത്തിന് കൊടുക്കുന്നൊരു മെസ്സേജല്ലേ. ഞാൻ പറയുന്നത് മുഹമ്മദ് എന്നൊരു പേര് വന്ന് വരികയും അയാൾ പല പ്രാവശ്യം പറഞ്ഞല്ലോ, ഞാൻ ആ സാറിൻ്റെ അടുത്ത് പ്രശ്നം എടുത്ത് പോയിട്ടുള്ള പല പ്രാവശ്യം അദ്ദേഹത്തിനോട് കൃത്യമായിട്ട് പറഞ്ഞില്ല. അദ്ദേഹം കൃത്യമായിട്ട് അല്ലെങ്കിലും അത് അദ്ദേഹം എഴുതിയിട്ടുണ്ടല്ലോ. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, ആ മുഹമ്മദ് അല്ല ഈ മുഹമ്മദ്. എന്നിട്ട് പോലും അദ്ദേഹത്തെ വെറുതെ വിട്ടില്ല. എന്തിനാ? ഈ സമൂഹത്തിലൊരു പേടി ഉണ്ടാക്കുവാനല്ലേ, ഭയപ്പാടുണ്ടാക്കാനല്ലേ.
ഒരാളെ കൊല്ലുകയും അതിലൂടെ ഒട്ടനവധി പേരെ ഭയപ്പെടുത്തുകയും, അതാണല്ലോ അവരുടെ തീവ്രവാദികളുടെ എപ്പോഴത്തെ ഉള്ള സ്ട്രാറ്റജി.
ആ ഒരു സമൂഹത്തെ തന്നെ അതാ അതെ അതെ അതെല്ലാം നടപ്പിലാക്കാൻ ശ്രമിച്ചതാ. പക്ഷെ അതിനൊക്കെ കുട പിടിക്കുന്ന ഒരു ഭരണ സംവിധാനം അവിടെ ഉള്ളതെന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം.
അതെ അതെ, തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ഉള്ള ഒരു BJPയുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് BJPന്റെ ഒരു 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 എന്താ പറയുക, ഒരു ഗ്രൗണ്ട് ക്ലിയർ ആയി.
ഇപ്പൊ
ഇനിയിപ്പോൾ അങ്ങോട്ട് വളർച്ചയുടെ ഒരു ടൈമാണ്, ഭരണത്തിലേക്കുള്ള ഒരു സമയമാണ്.
അതെ,
അതിലൊക്കെയാണ് ഇപ്പം രാജീവ് ജി പറഞ്ഞിട്ടുള്ള 25% എന്നുള്ള വോട്ട് ഷെയർ ഫോക്കസ് ടാർഗറ്റ് അതിലേക്ക് പോകുന്നത്. ഇതിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട BJP കാണുന്ന ഘടകം പ്രത്യേകിച്ച് ന്യൂനപക്ഷ മോർച്ച തന്നെയായിരിക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് നിങ്ങളുടെ ഭാവി പരിപാടികൾ?
തീർച്ചയായിട്ടും നമ്മൾ ന്യൂനപക്ഷ സമൂഹങ്ങൾ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ വളരെയധികം നമ്മളോട് ഇപ്പോൾ അടുത്ത് വരുന്നൊരു സമയമാണ്. അപ്പോൾ അതിന് വിള്ളലുണ്ടാക്കുവാൻ നടത്തുന്ന ശ്രമങ്ങളെ കൃത്യമായും അതിജീവിക്കുക.
അതിജീവിക്കുക.
അപ്പോൾ അത് നമ്മൾ കൃത്യമായി അവരുമായിട്ട് നമ്മൾ അത് തീർച്ചയായും ഡയലോഗ്സിലൂടെ മാത്രമേ ഇത് പൂർണ്ണമാകുള്ളൂ. അപ്പം നമ്മൾ ഒരാളുമായി അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാവുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിനൊരു വിഷയമുണ്ടാകുമ്പോൾ നമ്മളെ വിളിക്കുക എന്നുള്ള തരത്തിലേക്ക് വ്യക്തിയും സമൂഹവും ഒക്കെ മാറുന്ന തരത്തിലേക്കുള്ള ഇടപെടലുകൾ നടത്തുക എന്നുള്ളതാണ് പ്രധാനം. അപ്പം നമ്മൾ ഇപ്പോൾ അത് ഒരു പരിധിവരെ നമുക്ക് സാധിച്ചിട്ടുമുണ്ട്. കാരണം നമ്മൾ പിതാക്കന്മാരായിട്ടാണെങ്കിലും അതല്ല ആത്മായ സംഘടനകളുടെ നേതാക്കളായിട്ടാണെങ്കിലും അതുപോലെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയൊക്കെ ആയിട്ടാണെങ്കിലും നമ്മൾ വളരെയധികം അടുപ്പം അവരുമായി ഉണ്ടാക്കിക്കൊണ്ട്, ഞാൻ പറയുന്നത് ഇപ്പോൾ നമ്മൾ ഈ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾ, ഇപ്പോൾ ഞാൻ പറയുന്നത് വളരെയധികം പദ്ധതികൾ ന്യൂനപക്ഷ കേന്ദ്രീകൃതമായിട്ടുണ്ട്. കഴിഞ്ഞ ലാസ്റ്റ് ടൈമിൽ എനിക്ക് തോന്നുന്നു 10,000 കോടിയിലധികം രൂപ സെൻട്രൽ ഗവൺമെൻറ് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിക്ക് മുസ്ലിം എന്നല്ല, അത് ആർക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിൻ്റെ അകത്ത് ഒരു വിവേചനമില്ല, അത് കൃത്യമായി അത് ഉപയോഗിക്കേണ്ട ആൾക്കാരാണ് നമ്മൾ. പക്ഷേ അത് എത്രത്തോളം നമുക്ക് ന്യൂനപക്ഷ സമുദായങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തെ എങ്ങനെ അഡ്രസ്സ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയും അത് ഡൈവേർട്ട് ചെയ്ത് പോകുന്നതിനെ തടയുകയും അത് കൃത്യമായി അവരിൽ എത്തിക്കുന്നതിനുമുള്ള ഒരു കൃത്യമായ പ്ലാൻ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് അവരുമായി ഡിസ്കസ് ചെയ്ത് അവർക്ക് ആ പദ്ധതികൾ, അതായത് ഗവൺമെൻറ് വിഭാവനം ചെയ്യുന്ന പദ്ധതികൾ കൃത്യമായി അവരിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചാനലായി മാറുന്ന തരത്തിലേക്ക് ന്യൂനപക്ഷ മോർച്ച കേരളത്തിൽ ആക്ട് ചെയ്യും, സംശയമില്ല.
ഓക്കെ, എന്തായാലും തീർച്ചയായും വളരെയധികം നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ സുമിത് ജോർജാണ് നമുക്കൊപ്പം ഈ ഘട്ടത്തിൽ തുടർന്നത്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.